ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ആരാണ് ഭക്തൻ? പ്രഹ്ലാദനോട് ഭഗവാൻ ചോദിച്ചു, പ്രഹ്ലാദ, എന്തു വരമാണ് വേണ്ടതെന്ന് പറയൂ. വളരെ സന്തോഷത്തോടുകൂടി പ്രഹ്ലാദൻ പറഞ്ഞു ഭഗവാനോട്, അടിയനൊന്നും വേണ്ട ഭഗവാനേ. പ്രഹ്ലാദവചനം ഭഗവാനിൽ അത്ഭുതമുളവാക്കി. എല്ലാവരും ആഗ്രഹങ്ങളുടെ ആവശ്യങ്ങളുടെ എല്ലാം വലിയൊരു പട്ടികയാണ് തന്നോട് ആവശ്യപ്പെടാറുള്ളത്. എനിക്കതു വേണം, ഇത് വേണം എന്നൊക്കെയാണ് എപ്പോഴും ഭഗവാൻ കേട്ടിട്ടുള്ളത്. ഇതെന്താ ഇങ്ങനെ? ഭഗവാൻ വീണ്ടും പറഞ്ഞു, എന്തെങ്കിലും ചോദിക്കൂ പ്രഹ്ലാദ എന്ന്. അങ്ങനെ ചോദിക്കണമെന്നുണ്ട് പ്രഹ്ലാദ എന്നുകൂടി ഭഗവാൻ പറഞ്ഞു. ഈ ഭഗവത് വാക്യം കേട്ടപ്പോൾ പ്രഹ്ലാദൻ ആകെ ധർമ്മസങ്കടത്തിലായി. എൻ്റെ ഭഗവാനോട് എന്തു ചോദിക്കാനാണ് ഞാൻ? എല്ലാം സമർപ്പിച്ച, എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ ശ്രീഹരിയോട് ഞാൻ എന്താണ് ചോദിക്കുക? അല്ലെങ്കിലും എനിക്കൊന്നും ആവശ്യവുമില്ലാലോ. വീണ്ടും ഭഗവാൻ നിർബന്ധിക്കുകയാണ്, പ്രഹ്ലാദ ചോദിക്കൂ, നിറഞ്ഞ മനസ്സോടുകൂടി. അപ്പോൾ പ്രഹ്ലാദൻ പറഞ്ഞു, ഭഗവാനെ ലക്ഷ്മി വല്ലഭ, എനിക്ക് ഒരേയൊരു വരം മാത്രം മതി. അത് അങ്ങിത്രയും പറഞ്ഞതുകൊണ്ടാണ്. എന്തെങ്കിലും എനിക്ക് വേണം എന്നുള്ളൊരു തോന്നലുണ്ടാവരുത്. ആ ഒരു വരം മാത്രം മതി എനിക്ക്. ഇവിടെ അത്യത്ഭുതമായി ഭഗവാൻ അനുഗ്രഹ വർഷം തന്നെ ചൊരിയുകയാണ് പ്രഹ്ലാദനിൽ. ഒന്നും എനിക്ക് ആഗ്രഹമില്ല എന്ന് പറയുന്ന ഈ ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. പ്രഹ്ലാദന് തൻ്റെ കുട്ടിക്കാലത്ത് നാരായണ ഭക്തനായതുകൊണ്ട് മാത്രം സ്വന്തം അച്ഛനിൽ നിന്ന് കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം ഈ കുഞ്ഞ് ഭഗവാനെ ഭജിക്കുക മാത്രമാണ് ചെയ്തത്. ഭജനം നിർത്തി ഭഗവാനോട് എന്തെങ്കിലും സഹായം ചോദിക്കാൻ അമ്മ കയാതു നിർബന്ധിക്കും. പ്രഹ്ലാദ, നിന്റെ നാരായണനോട് നീ സഹായം ചോദിക്കൂ. നീ വിളിച്ചാൽ വരില്ലേ നിന്റെ ഭഗവാൻ? എന്നിട്ടും എന്തേ നീ ഈ വേദനകളെല്ലാം സഹിക്കുന്നു? ഇത് കേട്ട കൊച്ചു പ്രഹ്ലാദൻ നിഷ്കളങ്കമായി തൻ്റെ ചുണ്ടുകൾ വിടർത്തി പറയും അമ്മയോട്, അമ്മേ, രക്ഷിക്കേണ്ടവന് രക്ഷിക്കണം എന്ന ബോധം ഉള്ളിടത്തോളം കാലം രക്ഷിക്കണേ എന്ന് വിളിച്ച് കരയണോ? ഇതാണ് പ്രഹ്ലാദ ഭക്തി. പൂർണ്ണമായ സമർപ്പണമാണ് ഭക്തി. തൻ്റെ ഭക്തന് എന്ത്, എപ്പോൾ, എങ്ങനെ വേണമെന്ന് ഭഗവാൻ അറിയാം. രക്ഷിക്കേണ്ടവന് ആ ബോധമുണ്ട്. സമയമാകുമ്പോൾ തീർച്ചയായും വരും ഭഗവാൻ. കൺപാർത്തിരുന്നാൽ മാത്രം മതി. ചോദിച്ചാലേ തരൂ, ചോദിച്ചില്ലെങ്കിൽ തരില്ല എന്നതൊക്കെ മനുഷ്യ സ്വഭാവമാണ്, ഈശ്വരഭാവമല്ല. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? കീർത്തിക്കൽ മാത്രം. ഈ രണ്ട് സംഭവങ്ങളിലൂടെയും കൊച്ചു പ്രഹ്ലാദൻ നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ശുദ്ധമായ നിഷ്കളങ്കമായ ഭക്തിയെക്കുറിച്ചാണത്. അതുകൊണ്ടാണ് നാരദമുനി ഭക്തന്മാരുടെ പേരുകൾ തയ്യാറാക്കിയപ്പോൾ ആദ്യത്തെ പേര് പ്രഹ്ലാദൻ എന്ന് എഴുതിയത്. നാരദ ശിഷ്യനാണല്ലോ പ്രഹ്ലാദൻ. ഗുരുവിൽ നിന്ന് കേട്ടാണ് നാരായണ നാമ മഹിമ പ്രഹ്ലാദൻ പഠിച്ചത്. ഭക്തിയുടെ കാര്യത്തിൽ ആ ഗുരുവിനെ പോലും പരാജയപ്പെടുത്തി പ്രഹ്ലാദൻ. ഇത്തരം ശിഷ്യന്മാരുടെ പാരമ്പര്യമാണ് നമ്മുടേത്. അവർ വിജയിച്ചത് കായിക ശക്തിയുടെയും സൈന്യബലത്തിൻ്റെയും കരുത്തിലല്ല, മറിച്ച് പൂർണ്ണ സമർപ്പണത്തിലൂടെ മാത്രമാണ്. അതാണ് ഭഗവാനോടുള്ള യഥാർത്ഥമായ ഭക്തിഭാവം. സർവേശ്വരൻ്റെ അനുഗ്രഹം എന്നും എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.